Hello dears, good evening. Glue gun, blue ബണ്ണല്ല, glue gun,
Blue Blue Blue.
glue gun. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഗ്ലൂഗൺ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സാധനം വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും. സാധാരണ ഈ ക്രാഫ്റ്റുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഐറ്റമാണ് ഈ ഗ്ലൂഗൺ. ഞാനിത് വാങ്ങിയത് സോഫയുടെ ഒരു സംഭവം ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് ഗ്ലൂഗണിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ ഇന്ന്. നമുക്ക് രണ്ട് മൂന്ന് മണി പ്ലാന്റ്സ് ഇങ്ങനെ പടർത്തി വിടാനുണ്ട്. അപ്പോൾ വെറുതെ ഒരു കമ്പാണ് കുത്തി കൊടുത്തിരുന്നത്. അപ്പോൾ അതിനൊന്ന് കയറ് ചുറ്റി ഒന്ന് കുട്ടപ്പനാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കയറൊക്കെ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഗ്ലൂഗൺ വെച്ചിട്ട് അത് ആദ്യം ഉദ്ഘാടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം എടുത്തിട്ടുള്ളത് ചൂലിൻ്റെ ഒരു പിടിയാണ് കേട്ടോ. അപ്പോൾ അത് പിടിക്കുന്ന ആ ഭാഗത്ത് തന്നെ ഒരു ഹാൻഡിൽ പോലെ ഉള്ളതുകൊണ്ട് ആ ഫസ്റ്റത്തെ അത്രയും പോർഷൻ ചുറ്റിയത് അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്ഷൻ ആയില്ല കേട്ടോ. എത്ര ചുറ്റിയിട്ട് അതിരിക്കണില്ല. പിന്നെ അത് ആ പശ വെച്ചിട്ട് മുകളിൽ തൊട്ട് താഴെ വരെ ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മുകളിൽ ആ പോർഷൻ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം എനിക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആയി തോന്നി കേട്ടോ. എന്നിട്ട് ഇത് ആ മണി പ്ലാന്റ് അതിൽ പടർത്തി കൊടുത്തപ്പോൾ എനിക്ക് ഒന്നും കൂടെ ഇഷ്ടമായി. ഗ്ലൂഗൺ വാങ്ങിയ സ്ഥിതിക്ക് ഇനി എന്തായാലും രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ടാക്കി നോക്കണം.